വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെയും ബ്രൂസലോസിസ് രോഗനിയന്ത്രണ പദ്ധതിയുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി, ബ്രൂസല്ലോസിസ് രോഗനിയന്ത്രണ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്ക് പകരുന്ന പ്രധാന ജന്തുജന്യ രോഗമാണിത്. പദ്ധതിയുടെ ഉദ്ഘാടനം ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
നമുക്കറിയാം, ജന്തുജന്യ രോഗം എന്നുള്ളത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് പ്രാധാന്യം. അതിൻ്റെ ഫസ്റ്റ് ഘട്ടമാണ് നമ്മുടെ കഴിഞ്ഞ വർഷം നടന്നത്. അപ്പോൾ ഘട്ടം ഘട്ടമായി ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി നമ്മുടെ ആളുകളെല്ലാം തന്നെ, അതായത് മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ഒരു ക്യാമ്പ് പരമാവധി നമ്മുടെ ആളുകളെല്ലാം തന്നെ ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അറിയാനും ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് പരമാവധി ഇത് നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൽ നിന്ന് ഇത് പൂർണ്ണമായും വിട്ടു നിൽക്കുന്നതിന് വേണ്ടി. കാരണം അതിൻ്റെ പ്രായം പറഞ്ഞു, 4 മാസം തൊട്ട് 8 മാസം വരെ. അപ്പോൾ ആ പ്രായത്തിലുള്ള എല്ലാ പശുക്കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങൾക്കെല്ലാം തന്നെ ഇത് ഉപകാരപ്രദമാകട്ടെ എന്നും ഈ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇത് അന്യമായി.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചേലക്കര senior veterinary surgeon doctor B Vinod, Pulakode veterinary surgeon doctor Dhanya Mahendra എന്നിവർ സംസാരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher എന്നിവർ സന്നിഹിതരായിരുന്നു.
ജന്തുജന്യ രോഗമായ ബ്രൂസലോസിസ്, അതായത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യർക്ക് പകരുന്ന ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രോഗമാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മളോരോ പഞ്ചായത്തുകളിലും തിരഞ്ഞെടുക്കപ്പെട്ട 4 മുതൽ 8 മാസം പ്രായമുള്ള പശുക്കുട്ടികളെയാണ് എല്ലാത്തിനെയും നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ 4 മാസം മുതൽ 8 മാസമുള്ള പശുക്കുട്ടികൾക്ക് ഈ ക്യാമ്പിൽ പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുക്കുന്നു. ആ കുത്തിവയ്പ്പിന് ആജീവനാന്ത ഇമ്മ്യൂണിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ രോഗത്തിനെ പറ്റി രണ്ടു വാക്ക് പറയുകയാണെങ്കിൽ, ഈ രോഗം ഞാൻ പറഞ്ഞല്ലോ, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യർക്ക് പകരുന്നതാണ്. അത് ഈ നമ്മുടെ എയറോസോൾ, അതായത് ഈ എയർ കൂടിയും പകരും, കാറ്റ് വഴി എയർ കൂടിയൊക്കെ പകരും. വളരെ സൂക്ഷിക്കണം. പിന്നെ മാംസം ശരിയായിട്ട് പാകം ചെയ്യാതെ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിൻ്റെ പശുവിൻ്റെ പാല് ശരിക്കും തിളപ്പിക്കാതെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയുള്ള കേസുകളിലാണ് കൂടുതൽ പകരുക. ഇത് ആട്, ചെമ്മരിയാട്, പശു, എല്ലാ എരുമ, എല്ലാ മൃഗങ്ങൾ കൂടി ഇത് പറ്റുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാര്യമായിട്ട് ഈ കുത്തിവയ്പ്പ് സംഘടിപ്പിക്കുന്നത്.
CCV news, Chelakkara.